എസ് വൈ എസ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ വി അബ്ദുള്ള ഹാജി അനുസ്മരണം സംഘടിപ്പിച്ചു. നന്മയാർന്ന ജീവിതം കൊണ്ട് പുതുതലമുറയ്ക്ക് മാതൃക കാണിച്ച വ്യക്തിത്വമായിരുന്നു അബ്ദുള്ള ഹാജി എന്ന് സംഗമം അനുസ്മരിച്ചു. എസ് വൈ എസ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ വി അബ്ദുള്ള ഹാജി അനുസ്മരണം സംഘടിപ്പിച്ചു. നന്മയാർന്ന ജീവിതം കൊണ്ട് പുതുതലമുറയ്ക്ക് മാതൃക കാണിച്ച വ്യക്തിത്വമായിരുന്നു അബ്ദുള്ള ഹാജി എന്ന് സംഗമം അനുസ്മരിച്ചു. പ്രാർത്ഥനാ സദസ്സിന് സമസ്ത മുശാവറ മെമ്പർ ശൈഖുന എം വി ഇസ്മായിൽ മുസ്ലിയാർ നേതൃത്വം നൽകി. എസ് വൈ എസ് ponnani മണ്ഡലം ജനറൽ സെക്രട്ടറി ഷഹീർ അൻവരി പുറങ്ങ ഉദ്ഘാടനം ചെയ്തു. Municipal S Y S president Lukmanul Hakeem Faizy അധ്യക്ഷനായി. ടി വി അബ്ദുറഹ്മാൻ കുട്ടി മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. T A Rasheed Faizy, K V A Majeed Faizy, P V Muhammad Faizy, K Syed Haji, A M Hasan Bava Haji, K M Abdullakutty Haji, P K Ashraf, V A Gafoor Ponnani എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.